എനിക്കറിയില്ല അറിയില്ല വന്നേ നീ വീട്ടുകാർ പറഞ്ഞ പോലെ കല്യാണം അതൊന്നും അല്ല പിന്നെന്താ നിന്റെ പ്രശ്നം നിനക്ക് അവനെ ഇഷ്ടല്ലേ സത്യം പറഞ്ഞ അവൻ എന്റെ ലൈഫിൽ വന്നേ പിന്നെ ഞാനൊന്ന് ഹാപ്പി ആവാൻ തുടങ്ങിയത് എന്റെ ആ പഴയ ചിരിയും എനർജിയും എനിക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നു വേറെ എന്ത് വേണം അതല്ല ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഒന്ന് ഒന്ന് കണ്ടിട്ട് പോലും ഇല്ല ഒരു ഞാൻ കല്യാണം കഴിച്ചേ പ്രണയിച്ചിട്ട് ഞാൻ ഫോട്ടോ പോലും പക്ഷെ പറയാനുള്ളത് പറഞ്ഞു ഇനി നിന്റെ ഡിസിഷനാണ് ഇവനെ വേണോ അതോ ആ അമ്മാവനെ വേണോന്ന് നിനക്ക് തീരുമാനിക്കാം എന്തായാലും ആ ആ കൃഷ്ണകുമാറിനെ ഞാൻ അപ്പൊ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല പറഞ്ഞ കാര്യം കാര്യം സീരിയസ് സീരിയസ് ആണോ ആ സോറി പറഞ്ഞല്ലേ അത് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അതല്ല കല്യാണത്തിന്റെ എനിക്ക് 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 ഭയങ്കര ഭയങ്കര ഇഷ്ടാ എന്നെ അപ്പം നമുക്ക് കല്യാണം കഴിച്ചാൽ തോന്നി കൂടി സോ എന്റെ നാളെ എല്ലാ തീരുമാനങ്ങളും എടുത്ത് എന്റെ വീട്ടുകാരാ പക്ഷേ ഈ തീരുമാനം എന്റേതാ എനിക്ക് സമ്മതമാണ് ഹലോ ഹലോ ഡേറ്റും തീയതിയും സമയമൊക്കെ സുമി തീരുമാനിച്ചു ഞാൻ റെഡിയാണ് എന്നോട് തീരുമാനിക്കാൻ പറഞ്ഞു അമ്മൂ അത് ശരിയാ കല്യാണം നമുക്ക് ഇവിടുത്തെ അടിക്കണ്ട അവിടുത്തെ സബ് രജിസ്ട്രാറേ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ട് എന്റെ വീട്ടിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം അല്ല ടുത്താഴ്ചയല്ലേ മൂന്നാർക്ക് ട്രിപ്പ് പോണെ അപ്പൊ ഒരു കാര്യം ചെയ്താലോ അന്ന് രാവിലെ കല്യാണം കഴിക്കുന്നു ഉച്ചക്ക് രണ്ടര ആവുമ്പോ നമ്മളെല്ലാരും കൂടി ബസ് കയറി മൂന്നാർ പോകുന്നു അണിമൂൺ ആഘോഷിക്കുന്നു അപ്പൊ ഫ്രൈഡേ കല്യാണം ഫിക്സ്ഡ് നീ നീസുനിലോ വിളിച്ചു പറഞ്ഞോ എന്താ സന്തോഷില്ല അത് പ്രായം പ്രശ്നമാവൂല എടാ മൂന്നാല് വയസ്സിന് വ്യത്യാസ അതൊക്കെ ഒരു പ്രശ്നമാണോ ഏഹ് പത്ത് അഞ്ചു പ്രശ്നമില്ല ആ എടാ അവിടെ വെച്ച് കോട്ടയം വരെ വരും പിന്നെ കല്യാണം ചെലവ് തവള ഏറ്റെന്ന് പറഞ്ഞു പിന്നെ എന്ത് വേണം അങ്ങനെ ഫ്രൈഡേ ഫ്രൈഡേ ആണ് പരിപാടി കാർ വേണം അതോർത്തും നീ ടെൻഷൻ ആവണ്ട നിനക്കൊരു ഒരു കാർ ഞാൻ സെറ്റ് തരും നീ ധൈര്യമായിട്ട് വിട്ടു അവ എല്ലാം അപ്പം ോടൊന്ന് ചോദിക്കരുത് ഞാൻ പിന്നെ പറയാം അമ്മേ എന്റെ ഉള്ളിൽ ഇന്ത്യക്ക് ഒരു കുഞ്ഞു മനസ്സുണ്ട് ഞാൻ വിളിക്കാം എൻ്റെ രണ്ടാം വരവിൽ നിങ്ങളെല്ലാരും ഞെട്ടും അമ്മ എന്നെ അനുഗ്രഹിക്കണം എങ്ങോട്ടാടി ഒരുങ്ങി കേട്ടിന് പോവാസത്തേക്കാ എന്റെ ഞാൻ രാധ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് ഒന്ന് കൂട്ടുകടക്കേ അവര് വരാന്ന് പറഞ്ഞിട്ടുണ്ട് പുറത്തുനിന്ന് എന്തെങ്കിലും വേണമെങ്കിൽ കൃഷ്ണകുമാറിനോട് പറഞ്ഞാൽ മതി സർപ്രൈസ് ആയിട്ട് ഒരു ത്രോഷം ഇല്ലാത്തത് സന്തോഷിക്കാൻ ഇവ എന്റെ കല്യാണല്ലോ എന്റെ കല്യാണല്ലേ ആ വണ്ടി വിളിച്ചായിരുന്നു ഒരു കല്യാണ പാക്കറ്റ് പെട്ടെന്ന് തരണേ ഞാൻ അവരവിടെ ആണോ ഇതിപ്പോ വന്നുക്ക് ഇതങ്ങനെ എപ്പോഴാ നീയൊരു കല്യാണപ്പെത് വന്നുക്കോ അയ്യോ അതല്ല ഇത് ഞാൻ തന്നിട്ട് അവിടെ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചു വെച്ച് മതി മതി പറഞ്ഞു ചളവാക്കണ്ട എട കറക്റ്റ് സാധനം പറഞ്ഞോടാ അര കര കര കരന്ന് വലിക്കുടി നീ സമാധാനത്തിൽ സുമി എനിക്ക് ആകെ ടെൻഷനാകുന്നുണ്ട് എന്തിന് അല്ല എന്തിനാ വേണ്ടി കല്യാണത്തിന് വന്നതല്ലേ പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് വരണേ അതിന്റെ ഒരു ടെൻഷനാന്ന് തോന്നുന്നു നീയല്ലേ പറഞ്ഞു ഇതൊക്കെ ത്രില്ലാന്ന് ഞാൻ ഭയങ്കര ത്രില്ല അവനെ കാണാനുള്ള ത്രില്ല കമോൺ ത്രില് കമുണ്ട്രീ सुमी ചേർടോ പോടേ ഒന്ന് പോസിറ്റീവായിട്ട് സംസാരിക്കളോ പോസ്റ്റ് ഓ ബീനു വിളിച്ചോ അത് സ്വിച്ച് ഓഫ് ഫേക്ക് അക്കൗണ്ടായിരിക്കും പോവാ ഫേക്ക് അക്കൗണ്ടായിരിക്കും നീ ഒന്ന് ഓടി വിളിച്ചേടാ അള്ളോ വീട്ടിൽ പിടിച്ചിണ്ടാവും നീ വിളിച്ചോ കൊമറിയേക്കി അവള് വരോ അവള് വേരടാ സുനിൽ പിതാമ്രച്ചൻ സുമീസ് ചേട്ടാ സുമീ സുനിൽ ഒന്ന് വേം വാ എടാ വാടാ സുമീ ഒന്നും

やったよな ഞാൻ ഫേസ്ബുക്ക് ഞങ്ങൾ ആദ്യമായിട്ടാ നേരിട്ടില്ലേ പിന്നെ രേവുവിന് അറിയാമല്ലോ ഇവിടുത്തെ പ്രൊസീജിയർ ഒക്കെ ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു രേവു ആയതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് വേഗം ചെയ്തു എന്നായിക്കോട്ടെ ഇത് കുറച്ച് കടന്നു പോയല്ലോ ചെക്കൻ ഇരുപത്തിമൂന്ന് വയസ്സും പെണ്ണിന് മുപ്പത്തിമൂന്ന് വയസ്സും എല്ലാവരും നോക്കിയേ സ്

ായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ള ഒരു ഡൗട്ട് അതിന് പ്രായം നോക്കിയാലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത് പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ നീ ഒക്കെയാണെല്ലേ ശ്രദ്ധിക്കണം യാത്ര ചെയ്യാനുള്ള എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ എന്താ പേര് സുനിൽ കൊള്ളാം പേര് സുനിൽ സുമി സൂ സു കൊള്ളാം അയ്യോ രേവു ഇനി എൽതി പോണ്ടാ നമുക്ക് എല്ലാം പതുക്കെ പറഞ്ഞു മനസ്സിലാക്കാം